എഫിനായിരുന്നു വിജയം. ഒറ്റ സ്ഥലത്ത് കണ്ണൂരിൽ മാത്രമാണ് യു ഡി എഫിന് അന്ന് ഭരണമുണ്ടായിരുന്നത്. എന്നാൽ അഞ്ചു കൊല്ലത്തിനിപ്പുറം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചിത്രം നേരെ തിരിഞ്ഞു. എൽ ഡി എഫിന് ആശ്വാസമായി ആകെയുള്ളത് കോഴിക്കോട് കോർപ്പറേഷനാണ്. അതും നേരിയ ഭൂരിപക്ഷത്തിലാണ് ആ വിജയം. മേയറായിരുന്ന ബീന ഫിലിപ്പിന്റെ ബീന ടീച്ചറുടെ വാർഡിൽ ജയം പാർട്ടിക്കൊപ്പമായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ കോഴിക്കോട് കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് ഫലം പോലും ആശ്വാസത്തിനിടയിലും ചില തലവേദനകൾ ബാക്കി വെക്കുന്നു എന്നർത്ഥം. അങ്ങനെ വന്നാൽ എൽ ഡി എഫിന് തിരി തികച്ചും ഒരു തോൽവി തന്നെ, തകർപ്പൻ തോൽവി എന്ന്, തകർപ്പൻ വിജയം എന്നുള്ളതാണ് പ്രയോഗിക്കുക. തകർപ്പൻ തോൽവി എന്ന പ്രയോഗത്തിൽ തെറ്റുണ്ട്. അപ്പോൾ പോലും ഇത്ര വലിയൊരു അടിപതറൽ എൽ ഡി എഫ് പ്രതീക്ഷിച്ചിരുന്നു എന്ന് സംശയമാണ്. കോഴിക്കോട് പുറമെ കൊല്ലം അവരെ കൈവിട്ടു. മേയറായിരുന്ന ഹണി ബെഞ്ചമിൻ അടക്കം തോറ്റു. കൊല്ലം കോർപ്പറേഷനിൽ ഇത്ര വലിയൊരു ലീഡോടുകൂടി ഭരണം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് യു ഡി എഫ് കേന്ദ്രങ്ങൾ പോലും വിലയിരുത്തിയിരുന്നു എന്ന് സംശയമാണ്. കൊച്ചി കോർപ്പറേഷനും യു ഡി എഫ് പിടിച്ചെടുത്തു. പക്ഷെ അപ്പോൾ പോലും യു ഡി എഫ് പരമ്പരാഗതമായി, എറണാകുളം പരമ്പരാഗതമായി ഒരു യു ഡി എഫ് മണ്ഡലമാണ് എന്ന് വെക്കാം. കഴിഞ്ഞ തവണ അത് എൽ ഡി എഫിന് പോയതായിരുന്നു വലിയ അത്ഭുതവും വാർത്തയും എന്നും കരുതാം. അത് തിരിച്ചു പിടിച്ചു. പക്ഷെ കൊല്ലം അത് പറയാതെ വയ്യ, എൽ ഡി എഫ് കേന്ദ്രങ്ങൾക്ക് ഞെട്ടലുണ്ടാക്കിയ ഫലമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നെയുള്ളത് തൃശ്ശൂർ കോർപ്പറേഷനാണ്. അവിടെ എന്തായാലും രാജ സംസ്ഥാനത്ത് നിന്ന് ആദ്യമായി ഒരു എം പിയെ ജയിപ്പിച്ചെടുത്ത മണ്ഡലം ഉൾപ്പെടുന്ന ഒരു നഗരത്തിൽ നിന്ന് ഒരു ഭരണം ഉണ്ടാകാം, അല്ലെങ്കിൽ കൂടുതൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാമെന്ന് എൻ ഡി എ വിചാരിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. പക്ഷെ അവിടെ ഒന്നാന്തരം വിജയമാണ് കോൺഗ്രസ് നേടിയത്. അവിടെ ഒരു ഭരണം എൽ ഡി എഫിൽ നിന്ന് പിടിച്ചെടുക്കുകയും ചെയ്തു. ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ സംസ്ഥാനത്ത് ഇതാദ്യമായി ഒരു കോർപ്പറേഷൻ ഭരണം ബി ജെ പി ഉറപ്പിച്ചിരിക്കുകയാണ്. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് അൻപത്തി ഒന്ന് സീറ്റാണ്. അവരിപ്പോൾ അൻപത് സീറ്റുകളും ഉറപ്പിച്ചിട്ടുണ്ട്. രണ്ട് സ്വതന്ത്രന്മാർ വേറെ ജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ബി ജെ പിക്ക് ഭരണം ഉറപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് തന്നെ കരുതണം. മൂന്ന് തവണ മുമ്പ് ഏഴ് സീറ്റിലാണ് ബി ജെ പി തിരുവനന്തപുരത്ത് തുടങ്ങിയത്. അഞ്ചു കൊല്ലത്തിനിപ്പുറം അവർ മുപ്പത്തഞ്ച് സീറ്റെത്തി. കഴിഞ്ഞ തവണ, അതായത് രണ്ടായിരത്തി ഇരുപതിലും മുപ്പത്തഞ്ച് സീറ്റ് പിടിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ രണ്ടാമതായിരുന്നു അവർ. അവിടെ നിന്ന് തുടങ്ങിയ ചിട്ടയായ പ്രവർത്തനങ്ങളും ഈ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്താനുള്ള നിതാന്ത പരിശ്രമവുമാണ് ബി ജെ പിയെ ഇപ്പോൾ ഇതാദ്യമായി സി പി എമ്മിനെയും എൽ ഡി എഫിനെയും കോൺഗ്രസിനെയും യു ഡി എഫിനെയും ഒക്കെ ഞെട്ടിച്ചുകൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭരണം ഉറപ്പാക്കാൻ അവരെ സഹായിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാട്ടിലെത്തുമ്പോൾ, തിരുവനന്തപുരത്തെത്തുമ്പോൾ സ്വീകരിക്കാൻ അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരനായ ഒരു മേയർ, ഇതായിരുന്നു ബി ജെ പിക്കാർ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു മുദ്രാവാക്യം. മാറിയേ പറ്റൂ എന്നുള്ളതായിരുന്നു രണ്ടാമത്തേത്. വികസന കാര്യങ്ങളിൽ ഊന്നിയുള്ള ബി ജെ പിയുടെ പ്രചാരണ പരിപാടികളെ തലസ്ഥാനവാസികളെ ആകർഷിച്ചു എന്ന് വേണം ഈ റിസൾട്ടിൽ നിന്ന് കണക്കിലെടുക്കാൻ. ഒപ്പം മേയർ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ഭരണത്തിന് ജനങ്ങളെ വെറുപ്പിക്കാൻ അത്യാവശ്യം കഴിഞ്ഞു എന്ന കാര്യം കൂടി കൂട്ടി വായിക്കേണ്ടി വരും.
ഇതിൽ തകർന്നുപോയത് ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിച്ചിരുന്ന കോൺഗ്രസ് ആണ്. കഴിഞ്ഞ രണ്ട് തവണയും മൂന്നാമതായി പോയ ക്ഷീണം മാറ്റാൻ ഇത്തവണ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചും കെ എസ് ശബരിനാഥിനെ മുന്നിൽ നിർത്തിയും അവർ വളരെ ചിട്ടയായ പ്രവർത്തനം നടത്തിയിരുന്നു. പക്ഷെ മൂന്നാമതും തുടർച്ചയായി മൂന്നാമതും തിരുവനന്തപുരം കോർപ്പറേഷനിൽ മൂന്നാമതെത്താനാണ് കോൺഗ്രസിന് കഴിഞ്ഞിട്ടുള്ളൂ. വി വി രാജേഷ് വിജയിച്ചിട്ടുണ്ട്, ആർ ശ്രീലേഖ വിജയിച്ചിട്ടുണ്ട്, പത്മിനി ശെൽവൻ എന്ന സ്ഥാനാർത്ഥി പട്ടികയിലെ മറ്റൊരു തിളക്കമുള്ള മുഖം പരാജയപ്പെട്ടിട്ടുണ്ട്. ഇനി ആരായിരിക്കും മേയർ എന്നുള്ള ചർച്ചകളൊക്കെ ബി ജെ പി നടത്തണം. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയുടെ അവസാന ഘട്ടത്തിലാണ് അവരുടെ തന്നെ പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള സഹകരണ സമിതികളിലെ അഴിമതി ചൂണ്ടിക്കാട്ടി ഒരു കൗൺസിലർ ആത്മഹത്യ ചെയ്യുന്നത്. എം എസ് കുമാറിനെ പോലെ എല്ലാവരും ബഹുമാനിക്കുന്ന അവിടുത്തെ ഒരു നേതാവ് ഈ ക്രമക്കേടുകളെക്കുറിച്ച് ഉറക്കെ പറഞ്ഞ് ദുഃഖം രേഖപ്പെടുത്തിയതും വിഷമം അറിയിച്ചതും അത് ബി ജെ പിക്ക് അവസാന ലാപ്പിൽ തിരിച്ചടിയാകുമോ എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ സംശയം പ്രകടിപ്പിച്ചിരുന്നു. എന്തായാലും അതിനെല്ലാം കവച്ചു വെച്ചുകൊണ്ട് അവരുടെ ചിട്ടയായ പ്രവർത്തനത്തിന് കോർപ്പറേഷൻ ഭരണമെന്ന ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു എന്നുള്ളത് യു ഡി എഫും എൽ ഡി എഫുമാണ് എന്തുകൊണ്ട് എന്ന പരിശോധന കൂടുതൽ നടത്തേണ്ടത്. അവർ ഉറപ്പിച്ചിരുന്നു അങ്ങനെയൊന്നും ഉണ്ടാകില്ല എന്ന് ഉറപ്പിക്കാനുള്ള സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല. രണ്ട് രണ്ട് കഴിഞ്ഞ രണ്ട് തവണയും അത്ര മികച്ച പ്രകടനം കാഴ്ചവെച്ചതാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി. പിന്നെ എന്തുകൊണ്ട് ഇത് തടയാൻ കഴിഞ്ഞില്ല എന്ന ചോദ്യം ഉത്തരം പറയേണ്ടത് എൽ ഡി എഫും യു ഡി എഫും തന്നെയാണ്. ബി ജെ പിക്ക് ആകട്ടെ മാർച്ച് ഏപ്രിൽ സമയത്ത് പ്രഖ്യാപിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാൻ ഇതിലും വലിയൊരു ഊർജം കിട്ടാനുമില്ല. നേമത്ത് മത്സരിക്കുമെന്ന്, അതായത് പാർട്ടിക്ക് ആദ്യമായി സംസ്ഥാനത്ത് ഒരു എം എൽ എയെ കൊടുത്ത മണ്ഡലത്തിൽ താൻ തന്നെ മത്സരിക്കുമെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു കഴിഞ്ഞു. തിരുവനന്തപുരത്ത് നിന്ന് കുറഞ്ഞത് രണ്ട് എം എൽ എമാരെയെങ്കിലും നിയമസഭയിൽ എത്തിക്കാനായിരിക്കും ബി ജെ പി ഇനി ലക്ഷ്യം വെക്കുക. അതിനുള്ള ഊർജം, അതിനുള്ള ഒരു പ്രതീക്ഷയ്ക്കുള്ള കരുത്ത്, ഇതെല്ലാം നൽകുന്നതാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നേടിയിട്ടുള്ള മിന്നുന്ന വിജയം എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി പിന്നെ അവിടെ രണ്ട് മുനിസിപ്പാലിറ്റികളിലാണ് ബി ജെ പി ഇക്കുറി മുൻതൂക്കം നേടിയിട്ടുള്ളത്. പാലക്കാട് അവരായിരുന്നു, പാലക്കാട് നഗരസഭ അവർ നിലനിർത്തുമെന്ന് തന്നെ വേണം ഇപ്പോഴത്തെ ഫലസൂചനകൾ വെച്ച് കരുതാൻ. പിന്നെ ഇതാദ്യമായി എറണാകുളം നഗരത്തോട് ചേർന്ന് കിടക്കുന്ന തൃപ്പൂണിത്തുറയിൽ അവരാണ് ഒന്നാമത്. പറയുമ്പോൾ ഒരു സീറ്റിൻ്റെ ഒരു ഒരു വാർഡിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. പക്ഷെ ഒരു വാർഡാണെങ്കിലും മുന്നിൽ നിൽക്കുന്നു എന്നുള്ളത് ബി ജെ പിക്ക് നൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ നേട്ടമാണ്. തീർന്നില്ല, കോഴിക്കോട് കോർപ്പറേഷനിൽ ഉൾപ്പെടെ എല്ലാ കോർപ്പറേഷനുകളിലും ബി ജെ പിയുടെ പ്രകടനം വളരെ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും ഇതോട് ചേർത്ത് വായിക്കണം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടാണ് നമ്മൾ പറയുന്നതെങ്കിലും ഈ റിസൾട്ട് ചൂണ്ടുപലകയാവുന്ന ഒരു വലിയ തെരഞ്ഞെടുപ്പ് നമ്മുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ഇത് സെമി ഫൈനലും അത് ഫൈനലും ആവുന്നത്. അപ്പോൾ ഫൈനലിലേക്ക് ലാപ്പ് എടുത്ത് വെക്കുമ്പോൾ ഫൈനലിലേക്കുള്ള അവസാനവട്ട പ്രിപ്പറേഷൻ ഒരുങ്ങുന്ന ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കോർപ്പറേഷൻ ഉൾപ്പെടെ നേടിയിട്ട്, അപ്പോൾ അത് കോഴിക്കോട് കോർപ്പറേഷനിൽ പതിമൂന്ന് വാർഡാണ്, കണ്ണൂർ കോർപ്പറേഷനിൽ നാല് വാർഡാണ്, എറണാകുളത്തും എൻ ഡി എക്ക് നല്ല പ്രകടനം, കൊച്ചി കോർപ്പറേഷനും എറണാകുളത്തിന് എൻ ഡി എക്ക് നല്ല പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നഗരമേഖലകളിൽ കൃത്യമായും എൻ ഡി എക്ക് കിട്ടുന്ന പ്രാതിനിധ്യം കൂടുന്നുണ്ട് എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ചിട്ടയായ പ്രവർത്തനത്തിന്റെ തുടർച്ചയും എൽ ഡി എഫും യു ഡി എഫും അവരുടെ രാഷ്ട്രീയ നയങ്ങളുടെ വിശകലനത്തിനും വേദിയാകേണ്ട ഒരു കാരണമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കൊച്ചി കോർപ്പറേഷൻ നല്ല ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാണ് യു ഡി എഫ് തിരിച്ചു പിടിച്ചിരിക്കുന്നത്. നാൽപ്പത്തിയേഴും ഇരുപത്തിരണ്ടുമാണ് എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള വ്യത്യാസം. തൃശ്ശൂർ കോർപ്പറേഷനിൽ നല്ല ലീഡുണ്ട്, മുപ്പത്തിമൂന്നും പതിമൂന്നുമാണ് അവിടെ വ്യത്യാസം. കോഴിക്കോട് കോർപ്പറേഷനിൽ മുപ്പത്തിയഞ്ചും ഇരുപത്തിയെട്ടുമേ ഉള്ളൂ. അവിടെ പതിമൂന്ന് വാർഡുകളിൽ എൻ ഡി എ ഭൂരിപക്ഷം നേടി, എൻ ഡി എ മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ളതും കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചില രാഷ്ട്രീയ സൂചനകളുടെ പ്രതിഫലനമാണ്, അതിലും സംശയമില്ല. മുനിസിപ്പാലിറ്റികളിലാകെ നോക്കുമ്പോൾ ഞാൻ പറഞ്ഞ രണ്ട് കാര്യത്തിലൊഴികെ, രണ്ട് പാലക്കാട് മുനിസിപ്പാലിറ്റിയും തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റിയിൽ മുന്നിൽ നിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കൃത്യമായ ഭൂരിപക്ഷം യു ഡി എഫിന് തന്നെയാണ്. ജില്ലാ പഞ്ചായത്തിൽ മാത്രമാണ് എൽ ഡി എഫിന് ആശ്വസിക്കണമെന്ന് തോന്നി ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരുന്നാൽ കിട്ടുന്ന ഏക കണക്ക്. അവിടെ ഏതാണ്ട് സമാസമമായിട്ടാണ് എൽ ഡി എഫും യു ഡി എഫും നിൽക്കുന്നത്. ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും പൊതുവേ നമ്മൾ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ നിരീക്ഷകരിലൊക്കെ എല്ലാവരും പറയുന്നത് വെച്ചാൽ കോർപ്പറേഷൻ അങ്ങനെ മാറി തിരിഞ്ഞു വരും, മുനിസിപ്പാലിറ്റി മാറി തിരിഞ്ഞു വരും, ബ്ലോക്കിലും ഗ്രാമപഞ്ചായത്തിലും ഒക്കെ എൽ ഡി എഫിനാണ്. എന്നാൽ ആ പൊതുധാരണയും ഇത്തവണ മാറിയിട്ടുണ്ട്. യു ഡി എഫിന് തന്നെയാണ് വ്യക്തമായ മുൻതൂക്കം. പിന്നെ കുറേ തമാശകളുള്ള ചില ഫലങ്ങളുമുണ്ട്. ഉദാഹരണത്തിന് സീരിയസ് ആയ ഫലങ്ങളും തമാശകളെയും പറയാം. കൊല്ലത്ത് ഹണി ബെഞ്ചമിൻ, മേയറായിരുന്ന ഹണി ബെഞ്ചമിൻ തോറ്റുപോയിട്ടുണ്ട്. എം എൽ എ സ്ഥാനം മുൻ എം എൽ എമാരായിരുന്ന ഇ എം അഗസ്റ്റിയും രാജഗോപാലൻ നായരും ഇലക്ഷനിൽ തോറ്റുപോയിട്ടുണ്ട്. പിന്നെ ഇലക്ഷനിൽ പ്രായക്കുറവ് കൊണ്ടും അതിൻ്റെ ചുറുചുറുപ്പ് കൊണ്ടും ടെക്നോ പാർക്കിലെ ജോലി രാജിവെച്ച് കൗൺസിലറാവാൻ വന്ന കുട്ടി എന്ന നിലയ്ക്ക് വാർത്തകളിൽ നിറഞ്ഞ കോടതി വരെ സ്ഥാനാർത്ഥി പട്ടികയിലെ അഡ്രസ്സിന് വേണ്ടി വാദിക്കേണ്ടി വന്ന വൈഷ്ണ സുരേഷ് ജയിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ വി വി രാജേഷ് ജയിച്ചിട്ടുണ്ട്. ചാനൽ ചർച്ചകളിലൂടെയാണ് വി വി രാജേഷ് തിരുവനന്തപുരത്തിനപ്പുറത്തേക്ക് ആളുകൾ അറിയുന്ന നേതാവായി മാറിയത്. I P S പദവി വിരമിച്ച ശേഷം ബി ജെ പിയിൽ ചേർന്ന ആർ ശ്രീലേഖ ജയിച്ചിട്ടുണ്ട്. ഇനി മധ്യ കേരളത്തിലേക്ക് വന്നാൽ ഇപ്പം ഇടുക്കിയിലെ രണ്ട് മുനിസിപ്പാലിറ്റികളും യു ഡി എഫിനാണ്. മധ്യ കേരളത്തിലെ മൊത്തം ഭൂരിപക്ഷം നോക്കുമ്പോൾ യു ഡി എഫിന് അനുകൂലമാണ്. അത് പൊതുവെ അങ്ങനെയല്ലെന്ന് ചോദിക്കുമ്പോഴും അതിൽ രസമുള്ള ഒരു ചോദ്യം മാറ്റി കിടക്കുന്നത് ജോസ് കെ മാണിയുടെ വാർഡിൽ യു ഡി എഫിനാണ് വിജയമുണ്ടായത്. അപ്പം ജോസ് കെ മാണിക്ക് ഇനി യു ഡി എഫിനൊപ്പം തന്നെ തുടര യു എൽ ഡി എഫിനൊപ്പം തന്നെ തുടരണോ, യു ഡി എഫിലേക്കൊന്ന് മാറിയാൽ എന്താ എന്ന ആലോചനയ്ക്ക് ഈ തെരഞ്ഞെടുപ്പ് ഫലം വഴിവെക്കുമോ എന്നത് ഈ തെരഞ്ഞെടുപ്പ് ഫലം ബാക്കി വയ്ക്കുന്ന രസകരമായ ചോദ്യങ്ങളിൽ ഒന്നാണ്. വടക്കൻ കേരളത്തിലേക്ക് പോകുമ്പോൾ അവിടെ ബി ജെ പിക്ക് കുറേശ്ശെ വേരൂന്നി വരുന്നുണ്ടോ എന്നുള്ള ചോദ്യവും ബാക്കി നിൽക്കുന്നുണ്ട്. ബീന ഫിലിപ്പിൻ്റെ വാർഡിലെ കാര്യം പറഞ്ഞു. അവിടെ ആര് ഏത് കുറ്റിച്ചൂലിൽ നിന്നാലും ജയിക്കുമെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പം നേരെ തിരിച്ചു വന്നിരിക്കുന്നത്. ശബരിമല വാർഡിൽ ജയിച്ചത് എൽ ഡി എഫ് ആണ്. പന്തളം നഗരസഭയിൽ മുൻതൂക്കം കിട്ടിയിരിക്കുന്നത് എൽ ഡി എഫിനാണ്. പക്ഷെ അങ്ങനെ പറയുമ്പോഴും ശബരിമല സ്വർണ്ണക്കൊള്ളയാണ് സർക്കാരിനെ സർക്കാരിനെതിരായ ജനവിധിക്ക് അല്ലെങ്കിൽ എൽ ഡി എഫിന് വിരുദ്ധമായിട്ടുള്ള ജനവിധിയിലേക്ക് നയിച്ചതെന്ന് വലിയൊരു വിഭാഗം പറയുന്നുണ്ട്. അപ്പോഴാണ് ഈ രണ്ട് റിസൾട്ടും ചേർത്ത് വായിക്കുമ്പോൾ അത് കൗതുകകരമാകുന്നത്. അത് മാത്രമല്ല, സർക്കാർ ജനങ്ങളെ വെറുപ്പിച്ചുകൊണ്ടാണ് ഈ ജനവിധി എന്ന് യു ഡി എഫ് നേതാക്കളും പറയുന്നുണ്ട്. വിധി എന്തായാലും പഠിച്ച് പരിശോധിച്ച് അടുത്ത നടപടികളെടുക്കുമെന്ന് ഇടതുപക്ഷവും പറയുന്നുണ്ട്. എം എം മണി പതിവ് പോലെ പ്രകോപനപരമായ പരാമർശം നടത്തിയിട്ടുണ്ട്. ബി ജെ പിക്കാർ സ്വാഭാവികമായും ഭയങ്കര സന്തോഷത്തിലാണ്, ഭയങ്കര ഹാപ്പി ആയിട്ട് നടക്കുന്നുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷൻ ജയിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യം. മൊത്തത്തിൽ കിട്ടിയ പെർഫോമൻസും പാർട്ടിക്ക് പോസിറ്റീവാണ് എന്നുള്ളത് അവരെ സന്തോഷിപ്പിക്കുന്നുണ്ട്. എൽ ഡി എഫ് നേതാക്കൾ ഇനി കൃത്യമായി ബിനോയ് വിശ്വവും എം എം മണിയൊക്കെയാണ് ഇപ്പോൾ പ്രതികരിച്ചിട്ടുള്ളത്. സി പി എം ഇത് വിലയിരുത്തിയിട്ടുള്ള ഒരു കാര്യം ഉണ്ടാവേണ്ടതുണ്ട്. അഞ്ച് ഒന്നിൽ നിന്ന് ഒന്ന് നാല് ഒന്ന് ഒന്ന് ഈ നിലയിലേക്ക് മാറിയത് എന്തായാലും ഇടതുമുന്നണിക്ക് എങ്ങനെയാണ് ആർഗ്യൂ ചെയ്ത് പറഞ്ഞു നിൽക്കാൻ പറ്റുക എന്നല്ല. അതിന് പറയാൻ കഴി സാധ്യതയുള്ള ഒരു പ്രതിരോധങ്ങളിൽ ഒന്ന് യു ഡി എഫും ബി ജെ പിയും ഒറ്റക്കെട്ടായി എൽ ഡി എഫിനെ നേരിട്ടു എന്നതായിരിക്കാനാണ് സാധ്യത. പൊതുവെ വരുന്ന വിലയിരുത്തൽ അങ്ങനെയാണ്. അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തിരുത്തേണ്ട നടപടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് പോകാം എന്ന് പറയുന്നൊരു മറുപടിയും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. യു ഡി എഫിനാകട്ടെ ഇനി എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ കേസ് ഉയർത്തിക്കാട്ടി ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസുണ്ടാക്കിയ ക്ഷീണം മാറ്റാനുള്ള എൽ ഡി എഫിൻ്റെ നീക്കം പൊളിഞ്ഞു എന്ന കാര്യത്തിൽ യു ഡി എഫിന് സന്തോഷിക്കാം. അവരെ സംബന്ധിച്ചിടത്തോളം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ ഉഷാറായി ഇനിയൊരു ഭരണ തുടർച്ച, മൂന്നാമതൊരു ഇടത് സർക്കാർ ഉണ്ടാകില്ല എന്ന മട്ടിൽ മുന്നോട്ട് പോകാനുള്ള ആവേശം നൽകുന്നതാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. അപ്പോഴും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പലപ്പോഴും പ്രാദേശികമായ പല കാരണങ്ങളും കൂടി അതത് സ്ഥലങ്ങളിലെ ജയവിജയങ്ങളെ ബാധിച്ച് ജയപരാജയങ്ങളെ ബാധിച്ചേക്കാം എന്നുള്ളത് കൊണ്ട് അതിലുപരിയായൊരു അവലോകനം അവർക്കും നല്ലതാകും. അപ്പോഴും തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാൻ അവർക്ക് കൂടുതൽ ഊർജ്ജം നൽകുന്നതാണ് ഈ വിജയമെന്ന്. കാരണം യു ഡി എഫ് വിചാരിക്കുന്നതിനൊക്കെ അപ്പുറത്തുള്ള വിജയമാണ് മുനിസിപ്പാലിറ്റികളിലും ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളിലും കോർപ്പറേഷനുകളിലും യു ഡി എഫിനും ഉണ്ടായിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കേണ്ടത് ഫൈനൽ ലാപ്പിലേക്ക് അല്ലെങ്കിൽ ഫൈനൽ മത്സരത്തിലേക്ക് ഒരുങ്ങുന്ന കേരളത്തിലേക്ക് ഇനി എന്തൊക്കെ രാഷ്ട്രീയ ചലനങ്ങളാകും ഉണ്ടാകുക എന്നതാണ്. ചിത്രം വ്യക്തമാകുമ്പോൾ, എല്ലാ റിസൾട്ടും വന്നു കഴിയുമ്പോൾ നമുക്കൊന്നുകൂടി കാണാം.